ഹൃദ്രോഗവും നൂതന ശസ്ത്രക്രിയകളും എങ്ങനെ എന്ന് ആ, വ്യക്തമാക്കുന്ന ഫാമിലി ഡോക്ടർ വരുന്നു. കൊച്ചി വി പി എസ് ലേക്ഷോറിലെ cardio thoracic surgeon doctor Sujith D S സംസാരിക്കുകയാണ് ഇപ്പോൾ. Over to family doctor.
Family Doctor, supported by V P S Lakeshore.
Cardio thoracic സർജറിയിൽ പലതരം സർജറി ഉണ്ട്. നമ്മൾ എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിൽ like bypass surgery. Bypass surgery എന്ന് വെച്ചാൽ എല്ലാവർക്കും പെട്ടെന്ന് അറിയുന്ന സർജറിയാണ്. സോ അതുപോലെ അതുപോലെ തന്നെ വാൽ വാൽവിൽ പ്രശ്നം വന്നാൽ വാൽവ് റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നു, വാൽവ് റിപ്പയർ ചെയ്യുന്നുണ്ട്. പിന്നെ ജന്മനെയുള്ള ലൈക്ക് കഞ്ചനൈറ്റൽ കാർഡിയാക് സർജറി, അതിലുള്ള ചെറിയ ഹോല്, ഹാർട്ട് ഹോല്, പല പ്രശ്നങ്ങൾ അതിലും കാണും. അതിലുള്ള സർജറീസ് ഇതൊക്കെ ചെയ്യുന്നതാണ് ലൈക്ക് കാർഡിയാക് സർജറി. അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ചിലപ്പം നമ്മൾക്ക് മരുന്നിലൂടെ അല്ലെങ്കിൽ നോർമൽ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്ന കീ ഹോളിലൂടെ ചെയ്യാൻ പറ്റാത്ത പേഷ്യൻസിനോട് നമുക്ക് കാർഡിയാക് സർജറിയാണ് ചെയ്യേണ്ടത്. കാർഡിയാക് സർജറി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര പേടിയാണ് ആക്ച്വലി. നോർമലി because അത് ഓപ്പൺ സർജറിയാണ്. ഈ ഈ കാലത്ത് കാർഡിയാക് സർജറി വലിയൊരു പ്രശ്നമല്ല. ഒന്ന്, ഈവൻ ഓപ്പൺ സർജറി ആയാലും വലിയ പ്രശ്നമല്ല. Reason is better understanding, better monitoring, better treatment ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇപ്പം നോർമലി നമ്മൾ ചെയ്യുന്ന പേഷ്യൻസ് ഒക്കെ ഈവൻ ഒരു മാസത്തിൽ തന്നെ നോർമലി ജോലിക്ക് പോകുന്നുണ്ട് ആക്ച്വലി ഓപ്പൺ സർജറിയിൽ. അത് അതല്ലാതെ ഇപ്പോൾ ലേറ്റസ്റ്റ് അഡ്വാൻസ്മെൻറ്റ് എന്ന് പറയുന്ന കാർഡിയാക് സർജറിയിൽ കീ ഹോൾ വഴി ചെയ്യാൻ പറ്റും. കീ ഹോൾ എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ വാരിയൽ വഴിയിൽ ബോൺ മുറിക്കാതെ തന്നെ ചെറിയ ഒരു ഫൈവ് ഒരു three inch two to three inch ഇൻസിഷനിൽ നമുക്ക് ഹാർട്ട് സർജറി ചെയ്യാൻ പറ്റും. ഇത് ഈ പേഷ്യൻസിന് നമുക്ക് ഒട്ടും റെസ്റ്റ് ഇല്ല. നമ്മൾ even our patients has gone within a week to work. Even ഒരു ഒരാഴ്ചയിൽ തന്നെ ജോലിക്ക് പോകാൻ പറ്റുന്നതാണ്. ആക്ച്വലി ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റാത്ത ചില പേഷ്യൻസിന് ഗുഡ് റിസൾട്ട്സ് കിട്ടുന്നത്, ലോങ് ടേം റിസൾട്ട്സ് കിട്ടുന്നത് ഹാർഡ് ഹാർട്ട് ഓപ്പൺ സർജറി കൂടിയാണ്. ഇപ്പോൾ ആ ഓപ്പൺ സർജറി തന്നെ നമ്മൾ ചെറിയ കീ ഹോളിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്.
Family Doctor, supported by V P S Lakeshore.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.